മമ്മൂട്ടിയും മോഹൻലാലും വീണ്ടും ഒന്നിക്കുന്നു എന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇരുവരുടെയും പ്രൊഡക്ഷൻ കമ്പനികളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലെ ഒരു പോസ്റ്റാണ് ഇങ്ങനെയൊരു സംശയത്തിലേക്ക് ആരാധകരെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയുടെ പ്രൊഡക്ഷൻ കമ്പനിയായ മമ്മൂട്ടി കമ്പനിയും മോഹൻലാലിന്റെ ആശീർവാദ് സിനിയും തമ്മിൽ കൈകോർക്കുന്നു എന്ന പോസ്റ്റാണ് ഇരുവരും ചേർന്ന് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. മോഹൻലാൽ, മമ്മൂട്ടി, ആന്റണി പെരുമ്പാവൂർ എന്നിവർ ചേർന്ന് നിൽക്കുന്ന സെൽഫികൾ പോസ്റ്റ് ചെയ്താണ് സൂചന നൽകിയിരിക്കുന്നത്. ഇതോടെ ആരാധകരും ഒന്ന് ഞെട്ടിയിരിക്കുകയാണ്. ഏറെ കാലങ്ങൾക്ക് ശേഷം വീണ്ടും താരരാജാക്കന്മാർ ഒന്നിക്കുകയാണോ എന്ന സംശയമാണ് ആരാധകർക്കുള്ളത്. എന്നാൽ സംവിധാനം ആരായിരിക്കും എന്നതിൽ യാതൊരു സൂചനയും ഇതുവരെ ലഭിച്ചിട്ടില്ല. അമൽ നീരദാണോ മഹേഷ് നാരായണൻ ആണോ എന്ന കമന്റുകളൊക്കെ ഇപ്പോൾ തന്നെ എത്തിക്കഴിഞ്ഞു. എന്തോ വലുത് വരാൻ പോകുന്നു, ഇത് കത്തും, മലയാളത്തിന്റെ അണ്ണന്മാർ വീണ്ടും ഒന്നിക്കുന്നു, നമുക്കൊരു ഒന്നൊന്നര പടമുണ്ടെന്ന് പറ, എന്നെ വിളിച്ചത് ഇന്ദുചൂടനാ തുടങ്ങി ഒട്ടനവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ നിറയുന്നത്. നിലവിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ചിത്രങ്ങൾ തിയേറ്ററിലേക്ക് എത്താനുള്ള പണിപ്പുരയിലാണ്. ഇതിൽ മമ്മൂട്ടിയുടെ ബസൂക്ക ആരാധകരിൽ ആവേശം കൊള്ളിച്ചിരിക്കുകയാണ്. ടീസർ വരുമെന്ന് അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റർ പോലും വേറെ ലെവൽ തന്നെയായിരുന്നു. ശേഷം ടീസർ കൂടി എത്തിയതോടെ ഇത് നിലവിലെ എല്ലാ കളക്ഷൻ റിപ്പോർട്ടുകളും തിരുത്തി കുറിക്കുമെന്ന അഭിപ്രായമായിരുന്നു ആരാധകർക്ക്. അതേസമയം മോഹൻലാലിന്റേതായി ഇനി വരാനിരിക്കുന്ന ചിത്രം ബറോസ് ആണ്. അടുത്ത മാസം റിലീസ് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. എന്നാൽ റിലീസ് തീയതി വീണ്ടും നീട്ടിയെന്ന റിപ്പോർട്ടാണ് എത്തിയത്. ബറോസ് ഒക്ടോബർ മൂന്നിനാകും തിയേറ്ററിലെത്തുക. നേരത്തെ സെപ്റ്റംബർ പന്ത്രണ്ടിന് ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് അറിയിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ബറോസ് ചിത്രത്തിന്റെ ഒഫീഷ്യൽ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു. മോഹൻലാൽ നായകനായി എത്തുന്ന ബറോസ് ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ ഹോളിവുഡിൽ ആയിരുന്നു നടക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. സംവിധാനത്തിനൊപ്പം ബറോസ് എന്ന ടൈറ്റിൽ കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത് എന്നത് പ്രേക്ഷകർക്ക് കൗതുകമുണർത്തുന്ന ഒന്നാണ്. മായ, സീസർ, ഗുരു സോമസുന്ദരം തുടങ്ങിയവരും ബറോസിൽ നിർണായക വേഷത്തിൽ എത്തുന്നു. എന്തായാലും താരരാജാക്കന്മാരുടെ ഈ ചിത്രങ്ങൾക്കായി കാത്തിരിക്കുമ്പോഴാണ് ഇരുവരും ഒരുമിക്കുന്നു എന്ന റിപ്പോർട്ട് കൂടി എത്തിയിരിക്കുന്നത്. മൂന്ന് പേരും ചേർന്ന് നിൽക്കുന്ന ഒരു സെൽഫിയും കൈകോർക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഒരു ഇമോജിയുമാണ് രണ്ട് പ്രൊഡക്ഷൻ കമ്പനികൾ ചേർന്ന് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ടാണ് പോസ്റ്റ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത് എന്നതാണ് ഇതിൽ ശ്രദ്ധേയമായ മറ്റൊരു വിഷയം. അതേസമയം സംവിധാനം നിർവഹിക്കുന്നത് ആര് എന്ന ചോദ്യചിഹ്നം നിലനിൽക്കുന്നുണ്ട്. ആരാധകർ ചില പേരുകൾ പറയുന്നു എന്നല്ലാതെ മറ്റ് ഒഫീഷ്യൽ റിപ്പോർട്ടുകൾ ഒന്നും തന്നെ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഹരികൃഷ്ണൻസ് ട്വന്റി ട്വന്റി തുടങ്ങി നാൽപ്പതിലധികം സിനിമകളിലാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരിക്കുന്നത്. ഇതിൽ ഒട്ടുമിക്ക സിനിമകളും മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട സിനിമകളാണ്. നരസിംഹത്തിൽ മമ്മൂട്ടി ഗസ്റ്റ് റോളിൽ എത്തുന്നതും മനു അങ്കിൾ സിനിമയിൽ മോഹൻലാൽ ഗസ്റ്റ് റോളിൽ വന്നതും മലയാളി ആരാധകർ ഇന്നും മറന്നിട്ടില്ല. അത്തരത്തിൽ എക്കാലത്തെയും മികച്ചൊരു സിനിമ തന്നെയാകും ഇരുവരും വീണ്ടും ഒന്നിക്കുമ്പോൾ പിറവിയെടുക്കുക എന്ന വിശ്വാസം തന്നെയാണ് ആരാധകർക്കുള്ളതും.